ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇന്ന് നിർണായകമാണ്. കട്ടിളപ്പാളി കേസിൽ സ്വാഭാവിക ജാമ്യം തേടിയുള്ള പോറ്റിയുടെ ഹർജിയിൽ കോടതി ഇന്ന് വിധി പറയും. കുറ്റപത്രം നൽകാൻ വൈകിയതിനാൽ ഈ കേസിലും സ്വാഭാവിക ജാമ്യം ലഭിച്ചാൽ പോറ്റിക്ക് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാം.
കൊല്ലം വിജിലൻസ് കോടതിയാണ് വിധി പറയുക. സുനിഷ അയ്യല്ലൂർ ചേരുന്നു. സുനിഷ, തൊണ്ണൂറ് ദിവസമായിട്ടും കുറ്റപത്രം സമർപ്പിച്ചില്ലെന്ന കാരണത്താൽ തന്നെ പ്രതിക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കാനുള്ള അവകാശമുണ്ട്. ഒന്നാം പ്രതി അങ്ങനെയാണെങ്കിൽ ഇന്ന് പുറത്തിറങ്ങും അല്ലേ?
തീർച്ചയായിട്ടും റോഷ്നി, ശ്രുതി, അത് തന്നെയാണ്. അതായത് മുരാരി ബാബുവിനും സുധീഷിനും ശേഷം ഈ സ്വാഭാവിക ജാമ്യം ലഭിച്ചുകൊണ്ട് പോറ്റിക്ക്, ഒന്നാം പ്രതിയായ പോറ്റിക്ക് പുറത്തിറങ്ങാനുള്ള സാഹചര്യം ഇന്നുണ്ടാകുമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് കട്ടിളപ്പാളി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായ ജാമ്യത്തിൽ വിശദമായ വാദം കേട്ടത്. ഇന്നാണ് വിധി പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ സ്വാഭാവിക ജാമ്യം ലഭിക്കുമെന്നുള്ളതാണ്. സ്വാഭാവിക ജാമ്യം വെച്ച് പുറത്തേക്ക് എത്തുമെന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ജനുവരി ഇരുപത്തിയൊന്നിനായിരുന്നു നേരത്തെ ദ്വാരപാലക കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വാഭാവിക ജാമ്യം ലഭിക്കുകയും ചെയ്തത്. ഈ പറഞ്ഞതുപോലെ നേരത്തെ തന്നെ പ്രതിപക്ഷം ഈ ഇത്തരത്തിൽ അന്വേഷണം നടക്കുന്നില്ല, കൃത്യമായി നടക്കുന്നില്ല, കുറ്റപത്രം വൈകുന്നത് അത്തരത്തിലൊരു കാര്യം കൊണ്ടാണ്, ചിലരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്നുള്ളൊരു ആക്ഷേപം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉയരുന്നതിനിടയിലാണ് ഒന്നാം പ്രതിയായ പോറ്റി കൂടി സ്വാഭാവിക ജാമ്യം ലഭിച്ച പുറത്തേക്ക് എത്തുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെ തിരുവാഭരണം കമ്മീഷണർ, മുൻ തിരുവാഭരണ കമ്മീഷണറായ കെ എസ് ബൈജുവിന്റെ ജാമ്യം ജാമ്യാപേക്ഷ പതിനൊന്നിന് പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇദ്ദേഹത്തിനും ഒരു സ്വാഭാവിക ജാമ്യം ലഭിക്കുകയാണെങ്കിൽ പൂർണ്ണമായും ഓരോരുത്തരായി സ്വാഭാവിക ജാമ്യം ലഭിച്ച പുറത്തേക്ക് എത്തുന്ന ഒരു സ്ഥിതി ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നത്. കൃത്യമായി, അതായത് സ്വാഭാവിക ജാമ്യം ലഭിക്കുകയാണെങ്കിലും ചില മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട്, കൃത്യമായ ചില കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം ജാമ്യം നൽകേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഒന്നാം പ്രതി കൂടി പുറത്തേക്ക് വരുമ്പോൾ അത് അന്വേഷണത്തെ ബാധിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രതിപക്ഷം ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നത്. ഒരു വശത്ത് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധമടക്കം നടക്കുമ്പോഴാണ് മറുവശത്ത് ഇത്തരത്തിൽ ഓരോ പ്രതികളായി ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. നിലവിൽ മൂന്ന് പ്രതികൾ പുറത്താണുള്ളത്. ഇപ്പോൾ ഇതാ ഒന്നാം പ്രതി കൂടി പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായും മുൻ ദേവസ്വം പ്രസിഡന്റായിരുന്ന ഈ പത്മകുമാർ അടക്കമുള്ളവർക്ക്, എൻ വാസു അടക്കമുള്ളവർക്ക് പുറത്തേക്കിറങ്ങാൻ കൂടുതൽ പെട്ടെന്ന് തന്നെ ഒരുപക്ഷെ സ്വാഭാവിക ജാമ്യമായി പുറത്തേക്കിറങ്ങാനുള്ള സാധ്യത കൂടുന്നു എന്നുള്ളത് തന്നെയാണ്. ഏതായാലും വലിയ പ്രതിഷേധങ്ങൾ വ്യാപകമായി ഇതിന്റെ ഭാഗമായി നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് കൊല്ലം വിജിലൻസ് കോടതി ഇതിൽ വിധി പറയും.
ഓക്കെ,
ഈ അങ്ങനെയാണെങ്കിൽ രണ്ട് കേസുകളിലും ജാമ്യം ലഭിക്കുന്നതോടുകൂടി പോറ്റി പുറത്തേക്കിറങ്ങും, ജയിലിന് പുറത്തേക്കിറങ്ങും എന്നുള്ളത് തന്നെയാണ് ഏറെ പ്രധാനപ്പെട്ടത്.
ശരി
റോഷ്നി, ശ്രുതി.
ശരി സുനിഷ അയ്യല്ലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്. പോറ്റിക്ക് ഒരു കേസിൽ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് രണ്ടാമത്തെ കേസിൽ കൂടി ജാമ്യം ലഭിച്ചാൽ പുറത്തിറങ്ങാം. അങ്ങനെയെങ്കിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്ന നാലാമത്തെ പ്രതിയായിരിക്കും ഈ കേസിലെ ഒന്നാമത്തെ പ്രതി Unnikrishnan Potty.